ഇന്ത്യയിലെ ഈ വർഷത്തെ ഗിന്നസ് ഫാമിലി ഇങ്ങ് കേരളത്തിലായാലോ? അതെ, അത് നമ്മുടെ മലപ്പുറത്തെ അച്ഛനും മക്കളും ഇങ്ങെടുക്കുക. ഇന്ത്യൻ റെക്കോർഡ് മാത്രമല്ല, ലോകത്തിന്റെ തന്നെ ഗിന്നസ് ഫാമിലി എന്ന റെക്കോർഡിലേക്കുള്ള തയ്യാറെടുപ്പിലാണ് മലപ്പുറം സ്വദേശി സലീം പടവണ്ണയും കുടുംബവും. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ബുക്കിൽ ഇടം നേടുക എന്നുള്ളത് ഏതൊരാളുടെയും ആഗ്രഹമാണ്. നമ്മളെ മറ്റുള്ളവർ കണ്ടു പഠിക്കുക എന്നുവെച്ചാൽ നമ്മളെ മറ്റുള്ളവർ പഠനത്തിന്റെ ഭാഗമാക്കുക എന്നത് തന്നെ അതൊരു അഭിമാനം തന്നെയാണ്. ഗിന്നസിൽ കയറിക്കൂടണമെങ്കിൽ ഗൗരവതരവും സാഹസികവും രസകരവുമായ ഇനങ്ങൾ പരീക്ഷിക്കണം. ഒന്ന് ശ്രമിച്ചാൽ എല്ലാം സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് സലീം പടവണ്ണയും രണ്ട് പെൺമക്കളും.
ഇന്ത്യയിൽ ഒരു ഫാമിലിയിൽ നിന്ന് ആദ്യമായിട്ടാണ് 3 ആളുകൾ ഗിന്നസിൽ വരുന്നത്. അത് ഒരു ബാപ്പയും മക്കളും ആദ്യമായിട്ടാണ്.
ഇനി വേൾഡ് പിന്നെ ഫാമിലി എന്ന് പറയുമ്പോൾ എങ്ങനെ വരും?
വേൾഡിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ശരിക്കും 2 ഫാമിലി കാണുന്നുണ്ട്. നോക്കുമ്പോൾ ഒരു കനേഡിയൻ ഫാമിലി കാണുന്നുണ്ട്, ഒരു അച്ഛനും 2 മക്കളും കാണുന്നുണ്ട്.
അത് എത്ര പേര് വരും?
പക്ഷെ ഞാനത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അതിപ്പോൾ
അപ്പൊ എത്ര പേര് വേണ്ടി വരും അപ്പം ആ ബ്രേക്ക് ചെയ്യണമെങ്കിൽ?
ആ മൊത്തം ഫാമിലി, അതായത് ഭാര്യ അടക്കം ഗിന്നസിൽ വരണം.
മൊത്തം ഫാമിലി ഭാര്യ.
അപ്പോഴാണ് ഗിന്നസിലേക്ക് അതൊരു ആദ്യത്തെ ഗിന്നസ് ഫാമിലി എന്ന ലക്ഷ്യത്തിലാണ്.
അപ്പൊ വേൾഡിലെ ആദ്യത്തെ ഗിന്നസ് ഫാമിലി, അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഗിന്നസ് ഫാമിലിയാണ്.
ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യത്തേതാണ്. വേൾഡ് ലെവലിൽ ഇപ്പോൾ മോളത് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ മോൻ, പിന്നെ ആദ്യത്തെ മോൻ്റെത് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അറ്റംപ്റ്റ് നടത്താൻ എവിഡൻസ് സബ്മിറ്റ് ചെയ്യാനുള്ള എല്ലാ ഓർഡറുകളും എല്ലാവർക്കും വന്നിട്ടുണ്ട്.
കൈകൊണ്ട് തൊടാതെ വായകൊണ്ട് തൊലി നീക്കി പഴം കഴിക്കുന്ന the fastest time eat a banana no hand കാറ്റഗറിയുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് അർഹനാണ് സലീം. 2023 മാർച്ച് 19-നാണ് സലീം ആ വർഷത്തെ ലോക റെക്കോർഡ് തിരുത്തുന്നത്.
നമ്മളൊരു ഗിന്നസിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ 3 മാസം 4 മാസം നമുക്കതിൻ്റെ റിപ്ലൈ വരാൻ ടൈം എടുക്കും. കാരണം വെച്ചാൽ നമ്മളോട് അവർ ചെയ്യാൻ പറയണം ഇന്ന സംഗതി. അപ്പോൾ അതിൽ ഗൈഡ് ലൈൻസും ഉണ്ടാവും. ഇന്ന മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചിട്ട് വേണം, അതിൽ ക്യാമറ ഏത് ഉപയോഗിക്കണം, എവിഡൻസ് ആര് വേണം, ടൈം കീപ്പർ ആര് വേണം എന്ന് അവർ പറയും. അവർ പറയുന്ന ആളുകളെ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ.
ആളുകൾ അവർ പറഞ്ഞു വിടും
അല്ലല്ല, നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്പോർട്സിൻ്റെതാവുമ്പോൾ ആ ഒരു സ്പോർട്സ് കൗൺസിലായിട്ടുള്ള ബന്ധത്തിൽ ഒരാൾ വേണം പറയുമ്പോൾ അയാളെ സർട്ടിഫിക്കറ്റ് വരെ നമ്മളവർ ഗിന്നസിന് സബ്മിറ്റ് ചെയ്യണം. കാരണം നമ്മൾ ആരെങ്കിലും പിടിച്ചാണ്ട് സ്പോർട്സിൻ്റെ ആളോ പറഞ്ഞിട്ടില്ല. അപ്പോൾ എയറോബിക്കിൻ്റെ ഒരാൾ വരാൻ പറയുമ്പോൾ എയറോബിക് സർട്ടിഫിക്കറ്റുള്ള ആൾ അത് ചെയ്യണം. എൻ്റെ ഭാര്യൻ്റെത് എയറോബിക്കിൻ്റെ ആൾ വേണം, കാരണം അവളെ സ്റ്റെപ്സ് അതായത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഓരോ മാനദണ്ഡങ്ങളനുസരിച്ച് ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഇത് ചെയ്ത് സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അവരിത് ആ നമ്മളയക്കുന്ന എവിഡൻസ് തന്നെ സ്വീകരിക്കുള്ളൂ. ഇല്ലെങ്കിൽ അഞ്ചാം ദിവസം അത് റിജക്റ്റ് ചെയ്യും.
അഞ്ചാം ക്ലാസ്സുകാരിയായ ഇളയ മകൾ ജുവൈരി ആകട്ടെ most knee to elbow steps എന്ന കാറ്റഗറിയാണ് തിരഞ്ഞെടുത്തത്. അതായത് മുട്ടുകൾ കൊണ്ട് ഒരു റെക്കോർഡ്. കൈ രണ്ടും തലയുടെ പിന്നിൽ കെട്ടിവെച്ചാണ് ഈ പരീക്ഷണം നടത്തുന്നത്. കൈ പിന്നിൽ കെട്ടിയ ശേഷം ചാടി കാൽമുട്ടും കൈമുട്ടും സ്പർശിക്കണം. 30 സെക്കൻഡിൽ 54 തവണ ഇത്തരത്തിൽ സ്പർശിച്ചാണ് റെക്കോർഡ് നേടിയത്. 2024 മാർച്ചിലാണ് ജുവൈരിയുടെ പേരും ഗിന്നസ് ബുക്കിൽ വന്നത്. മകൾ ആയിഷ സുൽത്താന തിരഞ്ഞെടുത്തത് ആൽഫബറ്റിക് ഓർഡറിൽ പുസ്തകങ്ങൾ ക്രമീകരിക്കുന്ന രീതിയാണ്. 10 പുസ്തകങ്ങൾ ആൽഫബറ്റിക് ഓർഡറിൽ ക്രമീകരിക്കണം. കുറഞ്ഞ സമയം കൊണ്ട് ആയിഷ സുൽത്താൻ തന്റെ ലക്ഷ്യസ്ഥാനത്തിലെത്തി റെക്കോർഡ് സ്വന്തമാക്കി. മഞ്ചേരി ബ്ലോസം സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആയിഷ. കൂടുതൽ കാലം നീണ്ടു നിൽക്കാത്ത തന്റെ റെക്കോർഡ് നിലനിർത്താൻ വീണ്ടും പരീക്ഷണങ്ങൾ നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. തക്കാളി കട്ടിങ്, പാൽക്കുപ്പിയിൽ നിപ്പിളിലൂടെ വെള്ളം കുടിക്കുന്ന ഇനം, കപ്പ് കേക്ക് കൈകൊണ്ട് തൊടാതെ കുറഞ്ഞ സമയം കൊണ്ട് കഴിക്കുക, ചക്രം കയ്യിലിട്ട് കറക്കുക, 120 ഗ്രാം തൂക്കമുള്ള നേന്ത്രപ്പഴം കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ എണ്ണം കഴിക്കുക എന്നിവയിൽ പുതിയ റെക്കോർഡിടാനും നിലവിലെ റെക്കോർഡ് നിലനിർത്താനുമുള്ള ശ്രമത്തിലാണ് സലീം. നിലവിൽ 1 മിനിറ്റിൽ 24 തക്കാളി കട്ടിങ്ങാണ് റെക്കോർഡിലുള്ളത്. ഇത് തകർക്കുക എന്നതാണ് ആദ്യത്തെ ശ്രമമെന്ന് സലീം പറയുന്നു. ETV Bharat, Malappuram.